നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രുതി ശ്രുതിയും കൂടെ കടയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. വന്ന ഉടനെ രവീന്ദ്രനോട് ശ്രുതി എന്നിട്ട് പറഞ്ഞു, അച്ഛാ എല്ലാരും ഉണ്ടോ വീട്ടിൽ നിന്ന് ചോദിക്കാം. എല്ലാരും ഉണ്ട്. എന്താടാ എല്ലാരും ഒന്ന് വിളിക്കണമെന്ന് പറയാ. നീ കാര്യം എന്താ വെച്ചാ പറ. അതൊക്കെ ഉണ്ടച്ചാന്ന് പറയണ. പിന്നീട് ശ്രുതി പോയി എല്ലാരും കൂടെ വിളിക്കുവാണ്. ശ്രീകാന്തും വർഷയും വന്നു, രേവതിയും സച്ചിയും വന്നു, ചന്ദ്രമതിയും വന്നു. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, എന്താടാ ശ്രുതി കാര്യം, നീ എന്തിനാ എല്ലാരും വിളിപ്പിച്ചേന്ന് ചോദിക്കാം. ഞാനേ സ്വർണം കൊണ്ടേ വിറ്റു, അങ്ങനെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്നല്ല എല്ലാരും പറയണേ, ആ പൈസ അങ്ങോട്ട് തിരിച്ചു തരാനാന്ന് പറയണ. ഇതും പറഞ്ഞോണ്ട് ശ്രുതിയോട് പറഞ്ഞു, ആ പൈസ ഇങ്ങോട്ട് തരാൻ പറയണ. പെട്ടെന്ന് ശ്രുതി ബാഗിനകത്തുനിന്ന് കുറച്ച് നോട്ട് കെട്ട് ഇങ്ങ് എടുക്കുവാണ്. ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാന്ന് ചോദിക്കാം. അല്ല, രേവതിയുടെ സ്വർണം കൊണ്ടേ വിറ്റ് ഞാൻ പണം വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ദിവസം ഭയങ്കര പ്രശ്നങ്ങളായിരുന്നല്ലോ, അപ്പൊ അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. പരിഹാരം? അതെ, ഞാൻ വാങ്ങി ഞാൻ ആ സ്വർണം വിറ്റെടുത്ത പൈസ അത് കൊടുക്കാൻ വേണ്ടി അച്ഛാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചു പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എടാ അങ്ങനെയാണ് പിന്നെ നിനക്ക് രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പൈസ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇതങ്ങോട്ട് കൊടുത്താ പോരായിരുന്നോ എന്ന് ചോദിക്കണം. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഇപ്പൊ ഇത് എവിടുന്ന പൈസ പൈസ എന്ന് ചോദിക്കണം. പെട്ടെന്ന് തന്നെ ശ്രുതി ചാടിക്കയറി പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ എന്റെ അച്ഛൻ അയച്ചു തന്നാന്ന് പറയണ. അയച്ചു തന്നാന്നോ? അതെ അച്ഛൻ അയച്ചാന്ന് പറയണ. പിന്നീട് സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ രണ്ട് ലക്ഷം രൂപയുണ്ട് എന്ന് പറയണ. രണ്ട് ലക്ഷോ? സ്വർണം വിറ്റിട്ട് നാല് ലക്ഷം അല്ലേ കിട്ടിയത്, ബാക്കി രണ്ട് ലക്ഷം എവിടെ പോയെന്ന് ചോദിക്കാം. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, വേണ്ടേ, വേണ്ടെങ്കി വേണ്ട എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ ശ്രുതി വേണ്ടെന്നും പറഞ്ഞ് നീ ആ പൈസ കൊണ്ട് വീണ്ടും തിന്നു മുടിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്, അങ്ങോട്ട് കൊടുക്കടാന്ന് പറയണം. സച്ചി പറഞ്ഞു, അച്ഛാ ഞാനിവനെ ഇത് വെറുതെ ഭിക്ഷക്കാശ് കൊടുത്തോന്നല്ല, എന്റെ രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഇവൻ വിറ്റ് ഉണ്ടാക്കിയ പൈസയാ, അത് നാല് ലക്ഷം രൂപയുണ്ട്, രണ്ട് ലക്ഷം രൂപ ഏതാണ്ട് പിച്ച തരുന്ന പോലെ അവൻ എനിക്ക് തരുന്നു, വേണമെങ്കിൽ മേടിക്കുന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ കിട്ടിയത് മേടിക്ക്, അവൻ തരൂന്ന് പറയാണ്. സച്ചി ചോദിച്ചു, ബാക്കി പൈസ എപ്പ തരൂന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതിയൊന്നും മിണ്ടാ നിന്നു. അല്ല നിന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ശ്രുതിയോടാ ചോദിക്കുന്നുള്ളെന്ന് പറയണ. ശ്രുതി പറഞ്ഞു, ഉടനെ തന്നെ തരാന്ന് പറയണ. തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടണം എനിക്ക്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യ, ബാക്കി പൈസ കൂടെ കൂടെ കൊടുക്കാൻ പറയണം. അത് പിന്നെ അമ്മേ പൈസ ഇല്ല. അല്ല നിന്റെ അച്ഛൻ അയച്ചു തന്നാന്നല്ലേ പറഞ്ഞേ, പിന്നെ നിനക്ക് കുറച്ച് പൈസ കൂടെ കൂടുതൽ അയച്ചു തരാൻ പറയാൻ മേലായിരുന്നോ? അത് പിന്നെ അച്ഛനിപ്പം ജയിലിലല്ലേ, അപ്പൊ അതുകൊണ്ട് ആ അച്ഛനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഓ അങ്ങനെ ഈ പൈസ തന്നെ അയക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു പറയണം.
അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ അപ്പൊ അങ്ങനെയായിരുന്നില്ലേ കാര്യങ്ങള്, ഹാ എന്തായാലും കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ എനിക്ക് ബാക്കി രണ്ടു ലക്ഷം കിട്ടണമെന്ന് പറയാം ഉടനെ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, തരൂന്ന് പറഞ്ഞാ തരും, നീ പറഞ്ഞിട്ട് കാര്യമില്ലടാ, നീ തരത്തില്ലെന്ന് പറയാം, നീ തരണമെങ്കിലേ രൂപ അമ്പത്തിരണ്ട് ലക്ഷം തരണമെന്ന് പറയാം. അമ്പത്തിരണ്ട് ലക്ഷോ? അതിന് നിന്റെ ഞാൻ അത്ര വാങ്ങിയിട്ടില്ലോ. എടാ അച്ഛന്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ പൈസയുടെ കാര്യം നീ മറന്നു പോയെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അച്ഛന്റെ പൈസ അത് നീ എപ്പോ കൊടുക്കൂന്ന് ചോദിക്കുക. അത് മക്കൾക്ക് എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ടല്ലേ. ഇതേ സുധി, നീ ഇനി നിന്റെ ഈ ഊടായ്പ പരിപാടി ഒന്ന് നിർത്തി വെക്കണം എന്നൊക്കെ ശ്രീകാന്തും പറയുന്നുണ്ട്. സുധി പിന്നെ പറഞ്ഞു, തരൂന്ന് പറഞ്ഞാൽ തരും, എന്റെ കമ്പനി കടയൊന്നും മെച്ചപ്പെട്ടോട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഓ എന്താണുള്ളൊരു സമാധാനമായി, പൈസ കൊടുത്തല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എവിടെ കൊടുത്തെന്ന്? രണ്ട് ലക്ഷം രൂപ എന്റെ കയ്യിൽ വന്നിട്ടുള്ളൂ, ബാക്കി രണ്ട് ലക്ഷം രൂപയും കൂടെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അത് എടുത്തോണ്ട് വെക്കാൻ പറയണം. അപ്പോഴേക്കും രേവതിയുടെ കയ്യിലേക്ക് ആ പൈസ കൊടുത്തിട്ട് സച്ചി പറഞ്ഞു, ദേ കൊണ്ട സൂക്ഷിച്ചു വെച്ചോ, അലമാരി വന്ന് വരെ കുത്തി തുറക്കുന്ന കള്ളനായി വീട്ടിലുള്ള, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. സുധിക്കിട്ടൊരു കൊട്ടും കൊടുത്തിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് കയറി പോന്നെ. പിന്നീട് മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അല്ല ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാ, നീ റെഡിയാവാ, നമുക്ക് പുറത്തു പോവാന്ന് പറയാ. എന്തിന്? അല്ല നിനക്ക് സ്വർണം വാങ്ങണ്ടേ? സ്വർണ്ണോ? ഞാൻ സ്വർണം വേണമെന്ന് പറഞ്ഞോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എനിക്ക് സ്വർണം വേണ്ടാന്ന് പറയാ. പിന്നെന്താ? അല്ല ഞാനൊരു കാര്യം ആലോചിക്കുന്നുണ്ടെന്ന് പറയാ. എന്താ ഇനിയിപ്പം വേറെ മുറി പണിയാനാണോ ഈ പൈസക്ക്? ഏ ആ നമുക്ക് പതുക്കെ പണിയാന്ന് പറയാ. പിന്നെ എന്താ? അത് പിന്നെ സച്ചിയേട്ടൻ ഒരു സെക്കൻഡ് കാറൂടെ വാങ്ങിയാലോ? എനിക്കിപ്പോ കാറുണ്ടല്ലോ. അതല്ല സച്ചിയേട്ടാ, ഒരു കാറൂടെ വാങ്ങുവാണെങ്കിലേ എളുപ്പമുണ്ട്. അതിപ്പോ ആരുടെയും കയ്യിൽ ഓടിക്കാൻ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് വരുമാനം കിട്ടുമല്ലോ. അങ്ങനെ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് മുറിയൊക്കെ പണിയാലോ എന്ന് പറയാ. അത് ശരിയാ, അത് നല്ലൊരു കാര്യാ. അങ്ങനെയാണ് സച്ചിയേട്ടന് ആ വഴിക്കൊന്ന് നോക്കാൻ പറയണം. സച്ചിക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നല്ല കാര്യം തന്നെയാണ്, ഒരു വരുമാന മാർഗമാണ് രേവതി പറയണത്. അങ്ങനെ അവരാ കാര്യം തീരുമാനിക്കുകയാണ്. പിന്നീട് രവീന്ദ്രന് മുറിയിലേക്ക് കിടക്കാൻ പോകാതെ സെറ്റ് ചെയ്ത് തന്നെ ഇരിക്കുക. അപ്പൊ രവീന്ദ്രൻ ഒരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു, ചന്ദ്രമതിയോട് മിണ്ടത്തില്ല, കാരണം രേവതിയോട് മാപ്പ് പറയാതെ ചന്ദ്രമതിയോട് മിണ്ടത്തില്ല എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് രവീന്ദ്രൻ മുറിയിലേക്ക് പോകാതിരുന്ന് കഴിഞ്ഞപ്പോ സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവർ കിടക്കാൻ പോകാൻ വന്നപ്പോഴത്തേനാണ് രവീന്ദ്രൻ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാ അച്ഛൻ മുറിയിലേക്ക് പോകണില്ലേ നിൽക്കാം. ഏ വേണ്ട, ഞാനിവിടെ കിടന്നോളാം. എന്റെ അച്ഛാ ഇവിടെ ഭയങ്കര പൊടിയൊക്കെ ഉണ്ട്, അത് മാത്രമല്ല കുറച്ച് കഴിയുമ്പോ ഭയങ്കര തണുപ്പായിരിക്കും. അച്ഛൻ മുറിയിൽ പോയി കിടക്ക്. വേണ്ടട മോനെ, എനിക്കതൊന്നും കുഴപ്പമില്ലെന്ന് പറയാ. ഇതേച്ചാ പറയുന്ന അനുസരിക്കാൻ പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മയോട് മിണ്ടണമെന്ന് കരുതിയിട്ടാണോ അച്ഛൻ ഇവിടെ കിടക്കണമെന്ന് ചോദിക്കാം. ഏ അതൊന്നുമല്ല, എനിക്ക് പോകാൻ ഇഷ്ടമില്ലെന്ന് പറയണം. എന്റെ അച്ഛാ ഇങ്ങനെ വാശിയും വൈരാഗ്യവും വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അച്ഛനും കൂടി ചെന്ന് സംസാരിക്കേ, അമ്മയായിട്ടൊന്ന് കോംപ്രമൈസ് ആകാൻ പറയണം. കോംപ്രമൈസ് ആകാനോ? നല്ല കാര്യമായി. എടാ ചന്ദ്രമതി ഇത്രയും കാലം ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
എത്ര നാളായടാ ഇന്ന് അവള് നന്നാവും നാളെ നന്നാവും കരുതി ഞാൻ ഇരിക്കുന്നേ. അവളുടെ ഇഷ്ടത്തിന് എല്ലാം അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിലേ ഞാൻ വെറും ഒന്നും അല്ലാതായി പോവല്ലോ. ഒന്നുമല്ലേലും ഞാൻ അവളുടെ ഭർത്താവല്ലേ, അപ്പൊ എനിക്ക് എന്റേതായ ഒരു വിലയും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കും. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്നാലും അച്ഛ ഒരെന്നാലും ഇല്ല മോളെ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പായും തലവണയും ബെഡ്ഷീറ്റൊക്കെ ആയിട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ എന്തായാലും മുറിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയണം. പിന്നീട് രേവതിയോടായിട്ട് പറഞ്ഞു, ആരോടാന്ന് വെച്ചാൽ മുറി പോയി കിടന്നോളാൻ പറ, ഞാൻ മുറി കിടക്കുന്നില്ല, അവിടെ ഭയങ്കര തണുപ്പാകാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രേവതിക്ക് സച്ചിക്ക് മനസ്സിലായി അമ്മ മുറിയിൽ നിന്ന് ഒഴിവായതാണ് അച്ഛനെ കിടത്താൻ വേണ്ടിയിട്ട്. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ മുറി പോയി കിടക്കാൻ പറയണം, ഞാനെങ്ങും പോകുന്നില്ല, പറയുന്ന അനുസരിക്കാൻ പറയണം. അവസാനം രവീന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മയും കൂടെ ചെല്ലാൻ പറയണം. ഞാൻ ചെല്ലാനാ, നല്ല കഥയായി, എപ്പം ഞാൻ ചെന്നെന്ന് ചോദിച്ചാൽ മതി. പിന്നീട് രേവതിയുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ, ഇതിനു വേണ്ടിയിട്ടല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച് രേവതി ചീത്ത പറയണം. പിന്നീട് ചന്ദ്രമതി ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് കയറി കിടക്കുവാണ്. രേവതിക്ക് സങ്കടമായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചന്ദ്രമതിയുടെ അഹങ്കാരം കാരണമല്ലേ ചന്ദ്രമതിക്ക് ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ചന്ദ്രമതി അതൊന്നും പറയാൻ കൂട്ടാക്കില്ല. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ രേവതി എഴുന്നേറ്റ് ചായയൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നു. ശ്രുതിക്ക് ഗ്ലാസ് ചായ കൊടുത്തു. പിന്നീട് വർഷയും വന്നു. അങ്ങനെ അവരെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ രേവതിയോട് ചോദിച്ചു, അല്ല ഇന്ന് അമ്മ അടുക്കളയിലേക്ക് കണ്ട് വന്നില്ലല്ലോ എന്ന് പറയണം. അമ്മ വന്നില്ല, അമ്മ ഇന്നലെ പുറത്താ കിടന്നേന്ന് തോന്നേ, അതുകൊണ്ട് രാവിലെ താമസിച്ച് എഴുന്നേക്കണേന്ന് തോന്നിയെന്ന് രേവതി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, അവരുടെ അടി ഇതുവരെയായിട്ടും തീർന്നില്ലെന്ന് ചോദിക്കുക വഴക്ക്. ഇല്ല തീർന്നിട്ടില്ല എന്ന് പറയാ, ശരിക്കും പറഞ്ഞാല് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ മിണ്ടായിരിക്കണ്ടേ, മിണ്ടായിരിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അമ്മയുടെ മിണ്ടോടെ പ്രശ്നങ്ങൾ തീരത്തില്ലേന്ന് ചോദിക്കാം. വർഷം പറഞ്ഞു, അതെങ്ങനെ ശരിയാ ശ്രുതി ചേച്ചി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛന്റെ ഭാഗത്താണോ തെറ്റ്, അമ്മയുടെ ഭാഗത്തല്ലേ? അമ്മ ഒരു സോറി പറഞ്ഞ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതേ രേവതി ചേച്ചിയോട് സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം തീരും, പക്ഷെ അമ്മയ്ക്ക് പറ്റില്ലല്ലോ, അമ്മ സോറി പറയാത്തോണ്ടല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കയ്യാ, അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങാൻ കാരണം സച്ചി തന്നെയാന്ന് പറയണ. ഏ സച്ചിയാണോ? അതിന് സച്ചിയേട്ടൻ എന്ത് ചെയ്തു? അല്ല സച്ചിയേട്ടന് ഒന്നും ചെയ്തൊന്നുമില്ല. പിന്നെയോ പിന്നെ എന്തിനാ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കണം രേവതി. രേവതിക്കാണെങ്കിൽ നല്ല ദേഷ്യമായി പോയി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മയാണെങ്കിൽ പാവാന്ന് പറയണ. ഏ പാവോ? അല്ല ഇന്നലെ അമ്മ പുറത്തല്ലേ കിടന്നേ. ഓ അതാണോ, അതിപ്പോ അമ്മയ്ക്ക് സോറി പറയാൻ പറ്റാത്തോണ്ടല്ലേന്ന് ചോദിക്കും. രേവതി ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അച്ഛനെ അമ്മേനെ തമ്മിൽ സംസാരിപ്പിക്കണോന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എല്ലാത്തിനും കാരണം സുധിയേട്ടനാ, സുധിയേട്ടനാ സ്വർണം അടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നോ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ആ ഇനിയിപ്പൊ ശ്രു എന്നാ ശ്രുതിയുടെ തലയിലേക്ക് കയറിക്കോളാൻ പറയണം, ഞാനുള്ള കാര്യമല്ലേ ശ്രുതി ചേച്ചി പറഞ്ഞേ, തെറ്റെന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഏഹ് ആ സ്വർണം അടിച്ചു മാറ്റിയതുകൊണ്ടല്ലേ ഈ കുടുംബത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അച്ഛനും അമ്മയും തമ്മിൽ മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം രേവതി പറഞ്ഞു, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം, അമ്മയോടൊന്ന് പോയി സംസാരിച്ച് നോക്കിയാലോ, അമ്മ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണെങ്കിൽ അച്ഛൻ മിണ്ടിയാലോ എന്നൊക്കെ പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ, രണ്ടുപേരല്ല അവർ മൂന്ന് പേരും കൂടെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ചന്ദ്രമതി മുറിയിലുണ്ടായിരുന്നു. പിന്നീട് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാം. എന്ത് കാര്യം? എന്താണെങ്കിലും പെട്ടെന്ന് പറ എന്ന് പറയണ. അല്ല അമ്മ എന്തിനാ അച്ഛനുമായിട്ട് പിണങ്ങിയിരിക്കുന്നേ? എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നമ്മൾ പിണക്കങ്ങളൊക്കെ മാറ്റണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിണക്കോ? എനിക്കല്ല പിണക്കം, രവിയേണ്ണല്ലേ, രവിയേണ്ണല്ലേ എന്നോട് മിണ്ടത്തില്ല എന്ന് പറഞ്ഞ്, എനിക്ക് ആരോടും പിണക്കം കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അമ്മേ അച്ഛൻ അങ്ങനെ പറഞ്ഞു നോർത്തുണ്ട് അമ്മ മിണ്ടാതിരിക്കരുത്, അമ്മ പോയി മിണ്ടണമെന്ന് പറയാം. ഉം എല്ലാത്തിനും കാരണം നീയൊക്കെ കൂടിയാ, നീയൊക്കെ കൂടി ഇപ്പൊ സമാധാനമായല്ലോ നിനക്ക് സച്ചിക്കും എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അമ്മേ അതൊക്കെ പോട്ടെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ടെന്ന് പറയണേ. വർഷ പറഞ്ഞു, ആന്റി എന്ത് വർത്താനം ആന്റി പറയണേ, രേവതിയച്ഛൻ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ആന്റിയുടെ മോന് സുധിയേട്ടനല്ലേ ഈ പരിപാടി ചെയ്തു വെച്ചേ, എന്നിട്ടോ ആന്റി ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണോ? ആ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലായിരുന്നെങ്കിലോ? ശരിക്കും പറഞ്ഞാല് ദേ ഞാനെങ്ങാനും ആയിരിക്കും രേവതിയേച്ചിയുടെ സ്ഥാനത്ത്, അന്നെങ്കിൽ വിവരം അറിഞ്ഞാനെന്ന് പറയണം. എന്റെ സ്വർണ്ണമൊക്കെ ആയിരുന്നു ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അല്ല അമ്മയുടെ കയ്യിൽ അത് പിടിക്കാൻ തന്നതല്ലേ, അമ്മ പിന്നെ എന്തിനാ അത് വിൽക്കാനൊക്കെ കൊടുത്തേ എന്നും പറഞ്ഞോണ്ട് വർഷം വായി വന്നാലും വിളിച്ചു പറയാണ്. ചന്ദ്രമതിയുടെ മുഖം താണുപോയി. ചന്ദ്രമതിക്ക് എതിർത്ത് പറയാൻ പറ്റില്ല, കാരണം വർഷം ഈ പറഞ്ഞ പണക്കാരി വീട്ടിലെ പെണ്ണാണല്ലോ. അപ്പൊ എതിർത്ത് പറഞ്ഞ അവൾ ഈ വീട്ടിൽ നിന്ന് പോയാലോ, പൊന്നു കായ്ക്കുന്ന മരം അങ്ങോട്ട് പോവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ചന്ദ്രമതി എല്ലാം കുഞ്ഞിന്ന് കേൾക്കുകയാണ്, ഒന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഈ സമയത്ത് രേവതി പറഞ്ഞു, വേണ്ട ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടെന്ന് പറയണം. അത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, എത്രയെന്ന് വെച്ചാ മിണ്ടായിരിക്കുന്നേ, എന്നിട്ടും വീണ്ടും അമ്മ ന്യായീകരിക്കുന്നുണ്ടോ, അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ആന്റി ആന്റി എന്താണെങ്കിലും അച്ഛനോട് മിണ്ടാതിരിക്കരുതെന്ന് പറയണം. അതെ എന്നോട് രവിയായിട്ട് മിണ്ടാതെ ഞാൻ മിണ്ടുന്ന പ്രസ്ഥാനമില്ലെന്ന് ഞാൻ മിണ്ടുന്ന പ്രശ്നമില്ലെന്ന് പറയണം. കാരണം എത്രയെന്ന് വെച്ചാൽ മനുഷ്യൻ സഹിക്കുന്നേ, അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ആന്റി ആന്റി ഒന്ന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, രേവതി ചേച്ചിയോടൊന്ന് മാപ്പ് പറ. ഞാൻ മാപ്പ് പറയാനെ, പിന്നല്ലാതെ ചെയ്തു പോയ തെറ്റിനൊരു മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ആ സെക്കൻഡ് മിണ്ടും ആന്റിയോട്. പിന്നെ ആന്റിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അങ്ങനെ ആരും എന്നോട് മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. പിന്നീട് രേവതിക്ക് മനസ്സിലായി ഇനിയിപ്പോ ഇതങ്ങനെ പോകത്തില്ലാന്ന്. പിന്നീട് രേവതി ശ്രുതിയെ വർഷയും കൂട്ടിക്കൊണ്ട് നേരെ പോന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മളിനി അവിടെ നിന്ന് പറയാന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. സച്ചിയെ രേവതിയെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാർ ഷോറൂമിന് അങ്ങോട്ടേക്ക് വരാൻ പറയണ. ആന്തിരാ അതൊക്കെയുണ്ട് വരാൻ പറയണ. ആ പിന്നീട് സച്ചി മഹേഷും കൂടെ എന്ത് ചെയ്യുവാണ്, ഒരു സെക്കൻഡ് കാർ നോക്കാനായിട്ട് പോവാണ്. അങ്ങനെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സച്ചിയോട് ചോദിച്ചു, ആഹാ സച്ചിക്ക് വീണ്ടും കാറിന് വേണ്ടിയിട്ടാണോന്ന് ചോദിക്കും. അതെ സാർ, ഒരു കാറ് വേണമെന്ന് പറയണം. ദേ സച്ചി പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞോണ്ട് മൂന്നാല് പേര് വന്ന് ഇവിടെ വണ്ടി മേടിച്ചോണ്ട് പോയായിരുന്നു ഇവിടുന്ന്.
ആ നല്ല കാര്യമല്ലേ സാറിന് ചോദിക്കുകയാണ്. അല്ല, സച്ചിയുടെ കാറിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്റെ കാറിനൊന്നും പറ്റിയില്ല, ഞാൻ വേറൊരു കാറോട് സെക്കൻഡ് മേടിച്ച് ഓടിക്കാൻ കൊടുക്കാനായിട്ട്. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ വരുമാനം കൂടുതലുണ്ടാക്കാൻ വേണ്ടിട്ട്. അതെ സാറെന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ നല്ല നല്ല കാറുകളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സച്ചിനെ മഹേഷിനെ അവരും കൂടെ വിളിച്ചോണ്ട് പോവാണ്. ആ സമയത്ത് ചന്ദ്രമതി നേരെ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുവാണ് പരാതികളും പരിഭവങ്ങളും പറയാനായിട്ട്. കാരണം ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. അപ്പൊ എന്തുണ്ടെങ്കിലും പോയി ഭാമയോട് പറയൂലോ, അപ്പൊ ഭാമയോട് പറയാ എന്നൊക്കെ കരുതിയിട്ട് ഭാമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.